എല്ലാവർക്കും നമസ്കാരം. ശ്രീ മഹാഭാരതത്തിലെ കർണൻ എന്ന കഥാപാത്രത്തെക്കുറിച്ച് ആണ് നമ്മൾ പറഞ്ഞു വന്നത്. എന്താണ് കർണനെക്കുറിച്ച് ഇത്രയധികം പറയാനുള്ളത്? മഹാഭാരതത്തിൽ നൂറുകണക്കിന് ആയിരക്കണക്കിന് കഥാപാത്രങ്ങളുള്ളതിൽ കർണനെ എടുത്ത് വിമർശിക്കുന്നതിൻ്റെ ഔചിത്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ സാമൂഹ്യ രംഗത്തും സാഹിത്യരംഗത്തുമൊക്കെ തന്നെ മഹാഭാരതത്തിലെ കർണനെ ആവശ്യത്തിലധികം ഉയർത്തി കാണിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ മറ്റ് മഹാഭാരതത്തിലെ ധാർമ്മികരായിട്ടുള്ള മുഖ്യ കഥാപാത്രങ്ങളെ ഇകഴ്ത്തി കാണിച്ചുകൊണ്ടുമുള്ള പുതിയ ചില രചനകൾ, കൃതികൾ, സാഹിത്യകൃതികൾ ധാരാളമായിട്ട് വരികയും അതിന് പൊതുവെ ജനഹൃദയങ്ങളെ കൂടുതൽ സ്ഥാനം പിടിക്കാനും സാധിച്ചിട്ടുമുണ്ട്. അതുകൊണ്ടാണ് ഇത്തരമൊരു പൊളിച്ചെഴുത്ത് ആവശ്യമായിട്ട് വരുന്നത്. കർണനെക്കുറിച്ചും അല്ലെങ്കിൽ മഹാഭാരതത്തിലെ കഥാപാത്രങ്ങളെ പൊളിച്ചെഴുതുന്ന പ്രവണത ഒരുപക്ഷെ ആരംഭിച്ചത് ഇന്നല്ല. അത് എനിക്ക് തോന്നുന്നത് ആധുനിക കവിത്രയങ്ങളായിട്ടുള്ള ആശാൻ, ഉള്ളൂർ, വള്ളത്തോൾ, ഈ കവിത്രയങ്ങൾ പോലും ചെറിയ തോതിൽ മഹാഭാരതത്തിലെയും രാമായണത്തിലെയും കഥാപാത്രങ്ങളെ അവർ പൊളിച്ചെഴുതിയിട്ടുണ്ട്. പക്ഷേ അതേസമയത്ത് അവർ മഹാഭാരത രാമായണ ജീവിത മൂല്യങ്ങളെ അവർ പൊളിച്ചെഴുതിയിട്ടില്ല. ആ ജീവിത മൂല്യങ്ങളെ കൂടുതൽ ഒന്ന് പ്രകാശിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ ചില സന്ദർഭങ്ങളിൽ കർണനെയൊക്കെ പുകഴ്ത്തിയിട്ടുണ്ട്. അങ്ങനെയാണ് മഹാകവി ഉള്ളൂർ കർണഭൂഷണം എഴുതിയത്. അതുപോലെ അദ്ദേഹം കർണനെക്കുറിച്ച് എഴുതിയ ഒരു ശ്ലോകമുണ്ട്. അക്കർണനും അതേ കർണൻ അഭൗമം തൻ്റെ കുണ്ടലം അറുത്തർത്ഥിക്കരുളിനാൻ അവനീ ഹരിചന്ദനം എന്ന് നമ്മുടെ പൗരാണികവും ചരിത്രപരവുമായിട്ടുള്ള മികച്ച കഥാപാത്രങ്ങളെക്കുറിച്ച് വിവരിച്ചുകൊണ്ട് ഭാരതീയ സംസ്കാരത്തെ പുകഴ്ത്തുന്ന ഒരു കവിതയിലാണ് അദ്ദേഹം അത് പറഞ്ഞിരിക്കുന്നത്. അവിടെ കർണൻ തൻ്റെ കവചകുണ്ടലങ്ങൾ അറുത്തെടുത്ത് ദാനം ചെയ്തു എന്നൊക്കെ ഉള്ളൂർ പറയുന്നു. ഒരുപക്ഷെ അദ്ദേഹത്തിനെ പറ്റിയ ഒരു ശ്രദ്ധക്കുറവ് കാരണമായിരിക്കണം അങ്ങനെ ഒരു ദാനത്തെക്കുറിച്ച് അവിടെ സൂചിപ്പിച്ചത്. അതിനു മുമ്പ് ഭാസൻ എന്ന നാടകകൃത്ത് കർണഭാരം എന്ന നാടകം എഴുതിയിട്ടുണ്ട്. ഇതിലൊക്കെ കർണനെ ആവശ്യത്തിലധികം ഉയർത്തുന്ന രീതിയിൽ ചിത്രീകരിച്ചിട്ടുമുണ്ട്. ഒരുപക്ഷെ ഉള്ളൂരിൻ്റെയും വള്ളത്തോളിൻ്റെയും ആശാൻ്റെയും ആ കാലഘട്ടത്തിൽ, റൊമാൻറ്റിക് കാലഘട്ടത്തിൽ ഇത്തരം കൃതികളുടെ പൊളിച്ചെഴുത്തുകൾ ചില ജീവിത മൂല്യങ്ങളെ നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ട് സ്വതന്ത്രമായ ചിന്തകളെ പ്രോത്സാഹിപ്പിച്ച ഒരു കാലഘട്ടമായിരുന്നു അത്. അതുകൊണ്ടായിരിക്കണം അന്ന് അത്തരം കൃതികൾ വന്നത്. പക്ഷേ അതേസമയത്ത് ഉള്ളൂരും ആശാനും വള്ളത്തോളും ഒക്കെ തന്നെ ഭാരതീയ സംസ്കാരത്തിൻ്റെ, മഹാഭാരതത്തിൻ്റെയും രാമായണത്തിൻ്റെയും മൂല്യങ്ങളെ വളരെയധികം ആദരവോടുകൂടി കണ്ട ആളുകളായിരുന്നു. പക്ഷേ അതിനുശേഷം കുറച്ചധികം നിരീശ്വരവാദികളും യുക്തിവാദികളും പുരോഗമന സാഹിത്യമെന്ന പേരിൽ കൃതികൾ രചിക്കുകയും അവർക്ക് മഹാഭാരതത്തോടും രാമായണത്തോടും ഒക്കെ തന്നെ ഒരു നിഷേധാത്മക നിലപാടുണ്ടാവുകയും ചെയ്തപ്പോൾ അവർ ഇതേ ഉള്ളൂരിനെയും ആശാനെയും വള്ളത്തോളിനെയും മറ്റ് റൊമാൻറ്റിക് കവികളെയും എടുത്തുകൊണ്ട്, അല്ലെങ്കിൽ മറ്റ് ഭാസനെയും കുഞ്ചൻ നമ്പ്യാരെയൊക്കെ എടുത്തുകൊണ്ട് തന്നെ അവരെന്ത് ചെയ്തു? അവർ ഈ മഹാഭാരതത്തിലെ സത്കഥാപാത്രങ്ങളെ, സൽപാത്രങ്ങളെ ദുഷിപ്പിക്കുകയും അതേസമയത്ത് അതിലെ ദുഷ്ടകഥാപാത്രങ്ങളെ പുകഴ്ത്തി കാണിച്ചുകൊണ്ട് മഹാഭാരതത്തെ മൂല്യങ്ങളെ തന്നെ അവർ തകർക്കാൻ വേണ്ടി ശ്രമിച്ചു. അതിൻ്റെ ഉദ്ദേശം എന്തായിരുന്നു? മഹാഭാരതം നമ്മുടെ ആർഷ സംസ്കാരത്തിൻ്റെ, നമ്മുടെ ഭാരതീയ സംസ്കാരത്തിൻ്റെ ആണിക്കല്ലാണ്, അടിസ്ഥാനമാണ്, അടിത്തറയാണ് എന്നറിഞ്ഞുകൊണ്ട് അതിനെ തകർക്കുന്നതിലൂടെ ഇവിടുത്തെ ഈ ആർഷ സംസ്കാരത്തെ തകർക്കാൻ സാധിക്കും എന്നുള്ള ഒരു മിഥ്യാബോധമാണ് അതിലേക്ക് അവരെ നയിച്ചത് എന്ന് പറയേണ്ടി വരും. ഏതായാലും കർണൻ എന്ന് പറയുന്ന കഥാപാത്രത്തെയാണ് അവർ അതിനെ ഉപയോഗിച്ചത് കൂടുതലായിട്ട്. കാരണം എന്താണ്? കർണനെ പുകഴ്ത്തുന്നതിലൂടെ അവർ ഉദ്ദേശിച്ചത് കർണൻ ജാത്യ ഒരു വിവേചനം, ജാതി വിവേചനം അനുഭവിച്ച ആളാണ് എന്ന് കാണിക്കുന്നതിലൂടെ മഹാഭാരതവും മറ്റ് നമ്മുടെ ഇതിഹാ ഇതിഹാസ ഗ്രന്ഥങ്ങളൊക്കെ തന്നെ ചാതുർവർണ്ണത്തെ ആവശ്യത്തിലധികം പ്രോത്സാഹിപ്പിച്ചിരുന്നു എന്നും ചാതുർവർണ്ണം കൊണ്ടാണ് ഇവിടെ ഉച്ചനീചത്വം ഉണ്ടായത് എന്നും ഒക്കെയുള്ള കാര്യം ജനങ്ങൾക്കിടയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് അവർ കർണനെയും ഏകലവ്യനെയും മറ്റും ആവശ്യത്തിലധികം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വന്നത്. പക്ഷേ മഹാഭാരതത്തിന് മൂലഗ്രന്ഥം വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അവർ പറയുന്നതൊക്കെ തന്നെ അടിസ്ഥാനരഹിതമാണ് എന്ന് തോന്നുകയും ചെയ്യും. ആ അടിസ്ഥാനരഹിതമായ കാര്യത്തെ ഇവിടെ ചൂണ്ടിക്കാണിക്കുകയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കർണനെക്കുറിച്ച് പറയുമ്പോൾ കർണൻ്റെ ചരിത്രം വെച്ച് നോക്കുന്ന സമയത്ത് കർണൻ ചെയ്ത നിരവധി അധാർമികമായ പ്രവൃത്തികളെ കൂടി ന്യായീകരിക്കാൻ പല കാരണങ്ങളും അവർ അന്വേഷിച്ച് പോകുന്നുണ്ട്. അതിലൊന്ന് പാഞ്ചാലിയെ വസ്ത്രാക്ഷേപം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്ത്രീയെ, അതും ഋതുമതിയായിരിക്കുന്ന ആർത്തവത്തിലിരിക്കുന്ന ഒരു സ്ത്രീയെ, നമ്മുടെ നാട്ടിലിപ്പോൾ നവോത്ഥാനത്തിൻ്റെ പേരിൽ ആർത്തവ സമരം ഒക്കെ നടത്തുന്ന ആളുകളുണ്ട്, ആർത്തവം ഉള്ള സ്ത്രീകൾക്കുള്ള അവകാശങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നവരുണ്ട്. ഇവിടെ ഇതേ സന്ദർഭത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടത് പാഞ്ചാലി എന്ന് പറയുന്ന ആർത്തവത്തിലിരിക്കുന്ന, ആർത്തവകാലത്തിരുന്ന് ഏകവസ്ത്രധാരിണിയായിട്ടിരിക്കുന്ന വിശ്രമിക്കുന്ന ആ സ്ത്രീയെ നിറഞ്ഞ സദസ് രാജസദസ്സിലേക്ക് മുടിയിൽ പിടിച്ച് വലിച്ചിഴച്ചു കൊണ്ട് വരികയും ആ സ്ത്രീയെ അവിടെ വെച്ച് ഇതാ കർണൻ എന്ന് പറയുന്ന ദുശാസനോടൊപ്പം കർണനും ചെന്ന് അടുത്ത് ചെന്നിട്ട് നീ വേശ്യയാണ്, നീ ബന്ധകിയാണ്, അതുകൊണ്ട് നീ ഏകവസ്ത്രയായിട്ട് ഇരുന്നാലും കുഴപ്പമില്ല, വിവസ്ത്രയായിട്ടിരുന്നാലും കുഴപ്പമില്ല, അതുകൊണ്ട് അല്ലയോ ദുശാസന ഇവരുടെ വസ്ത്രം അഴിച്ചു വാങ്ങൂ, ഒരു ബന്ധകിക്ക് ഒരു വേശ്യക്ക് വസ്ത്രം ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ എങ്ങനെയാണ് കർണൻ ഒരു ചാതുർവർണ്ണത്തെ എതിർക്കുന്ന ആളായിട്ട് എങ്ങനെയാണ് കണക്കാക്കുക? കാരണം ഒരു ദാസിക്ക് അവകാശങ്ങളില്ല, ഒരു ദാസിയെ ആർക്കും എവിടെയും വലിച്ചിഴച്ച് കൊണ്ടുവന്ന് ജനമധ്യത്തിൽ വെച്ച് വ്യവസ്ഥയാക്കാൻ സാധിക്കും എന്ന് പറയുന്ന ഒരു ചിന്തയുടെ ആളാണോ കർണൻ? അങ്ങനെയാണെങ്കിൽ ആ കർണനെ എങ്ങനെയാണ് നിങ്ങൾ പുരോഗമനവാദിയായിട്ട് ചിത്രീകരിക്കുക? അല്ലെങ്കിൽ പുരോഗമനത്തെ എങ്ങനെയാണ് കർണനിലൂടെ നിങ്ങൾക്ക് വിശദീകരിക്കാൻ സാധിക്കുക? കർണൻ ദാനിയാണെന്ന് പറയുന്നു. കർണൻ ആർക്കാണ് ദാനം ചെയ്തത്? കർണൻ സൂര്യോപാസന ചെയ്യുന്ന സന്ദർഭത്തിൽ അദ്ദേഹം ബ്രാഹ്മണർ എന്ത് ചോദിച്ചാലും ദാനം ചെയ്യും എന്ന് പറഞ്ഞു എന്ന് മഹാഭാരതം പറയുന്നു. ആ ഉപാസനയുടെ ഭാഗമായിട്ട് അദ്ദേഹം എടുത്ത ഒരു വ്രതമായിരുന്നു അത്. കർണൻ ബ്രാഹ്മണർക്ക് മാത്രമേ ദാനം ചെയ്യുകയുള്ളൂ. അപ്പോൾ അദ്ദേഹം ചാതുർവർണ്ണ വ്യവസ്ഥിതിയുടെ ഭാഗമായിരുന്നു, അതിൽ വിശ്വസിച്ച ആളായിരുന്നു, ബ്രാഹ്മണരെ ബഹുമാനിച്ച ആളായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾ ബ്രാഹ്മണ മേധാവിത്വത്തിനെതിരായിട്ട് കർണനെ ഉയർത്തിപ്പിടിച്ച് കൊണ്ടുവരുന്നതിൻ്റെ അർത്ഥം എന്താണ്? അപ്പോൾ ഇത്തരം കഥാപാത്രങ്ങളെ ഉയർത്തിക്കൊണ്ടുവരുന്നതിൻ്റെ ഒരു സാങ്കത്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല.
അല്ലെങ്കിൽ അത് ഒരു കാപട്യമാണ് എന്ന് പറയേണ്ടി വരും. ഇനി ഞാൻ വിഷയത്തിലേക്ക് ഒന്നുകൂടി കേന്ദ്രീകരിച്ചുകൊണ്ട് പറയാം. ഈ കർണൻ പാഞ്ചാലിയെ ആ അവിടെ വെച്ച് വസ്ത്രാക്ഷേപം ചെയ്യാൻ വേണ്ടിയിട്ട് ആജ്ഞ നൽകിയ ആ കർണനെ ന്യായീകരിക്കുന്ന ആളുകൾ സ്ത്രീ വിരോധികളാണ്, സ്ത്രീകളെ ഈ രീതിയിൽ അവഹേളിക്കുന്നതിനെ അപമാനിക്കുന്നതിനെയാണ് അവർ ന്യായീകരിക്കുന്നത് എന്ന് പറയേണ്ടി വരുന്നത് വളരെ ദുഃഖമുണ്ട്. അതവർ കണ്ടിൽ നിന്ന് നടിക്കുകയാണ് ചെയ്യുന്നത്. അതിനു വേണ്ടിയിട്ട് കർണൻ്റെ ജനനം എങ്ങനെയായിരുന്നു, കർണൻ ഉപേക്ഷിക്കപ്പെട്ട കാര്യം, കർണന് അവഹേളനം അനുഭവിച്ച കാര്യം ഒക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കർണൻ്റെ ഈ ക്രൂരമായ കൃത്യങ്ങളെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത് വാസ്തവത്തിൽ ജീവിത മൂല്യം, മാനുഷിക മൂല്യങ്ങളോട് കാണിക്കുന്ന ഒരു വെല്ലുവിളിയാണ് എന്ന് പറയേണ്ടി വരുന്നു. ഇനി കർണൻ യുദ്ധഭൂമിയിൽ ചെയ്ത നിരവധി കാര്യങ്ങളുണ്ട്. അതിൽ അദ്ദേഹം മരണസമയത്ത്, അതായത് അർജുനനുമായിട്ട് അദ്ദേഹം ഘോരമായ യുദ്ധം ചെയ്തു. അർജുനൻ പൊതുവെ കർണൻ യുദ്ധത്തിൽ പല യുദ്ധങ്ങൾ ജയിച്ചിട്ടുണ്ട്, പല യുദ്ധങ്ങളിൽ തോറ്റിട്ടുണ്ട്. ആ തോറ്റ സമയത്ത് അദ്ദേഹം പിന്തിരിഞ്ഞ് ഭയന്ന് പലായനം ചെയ്തിട്ടുണ്ട്, ഓടിയിട്ടുണ്ട് എന്നൊക്കെ കഴിഞ്ഞ എപ്പിസോഡ് ഞാൻ പറഞ്ഞു. പക്ഷേ യുദ്ധത്തിൽ പലപ്പോഴും വീറോടെ അർജുനന് കിട നിൽക്കുന്നതായ ഒരു ഒരു യോദ്ധാവായിട്ട് അദ്ദേഹം നിൽക്കുന്നതായിട്ട് കാണാം. കർണപർവ്വത്തിൽ പ്രത്യേകിച്ചും അവസാന യുദ്ധത്തിൽ, ആ അന്ത്യയുദ്ധത്തിൽ അർജുനൻ ജയിക്കുമോ കർണൻ ജയിക്കുമോ എന്നുള്ള ഒരു ആശങ്ക ലോകം മുഴുവൻ ഉണ്ടായിരുന്നു എന്നാണ്. ആകാശത്തിൽ ദേവന്മാരും അസുരന്മാരും കിന്നരന്മാരും ഗന്ധർവന്മാരും ഒക്കെ തന്നെ ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരും അടക്കം ആകാശമാർഗത്തിൽ വന്ന് പരസ്പരം തർക്കിക്കുന്നു, വാദം ചെയ്യുന്നു, ആര് ജയിക്കുമെന്നതിനെക്കുറിച്ച്. അങ്ങനെയുള്ള ഒരു ഒരു അത്ഭുതകരമായ യുദ്ധമാണ് അവർ തമ്മിൽ കാഴ്ചവെച്ചത് എന്നാണ്. ആ യുദ്ധത്തിൽ രണ്ടുപേരും മാറി മാറി ദിവ്യമായ അസ്ത്രങ്ങളൊക്കെ പ്രയോഗിച്ചു. അവിടെ കർണൻ ഒടുവിൽ ശാരീരികമായിട്ട് തളർന്നു പോകുന്ന അവസ്ഥയുണ്ടായി. അർജുനൻ്റെ കൂർത്തുമൂർത്ത ശരങ്ങൾ, അർജുനൻ്റെ കരവേഗം, കൈവേഗം കൊണ്ട് അർജുനനെ പ്രതിരോധിക്കാൻ പറ്റാതെ വിഷമിക്കുന്ന ആ കർണൻ ബോധം കെട്ട് വീഴുന്ന അവസ്ഥയുണ്ടായി. തേർത്തടത്തിൽ തളർന്ന് വീണിട്ടും അർജുനൻ ആ കർണനെ കൊല്ലാൻ കൂട്ടാക്കിയില്ല. എഴുന്നേറ്റ് വരുന്നവരെ കാത്തിരുന്നു. ശ്രീകൃഷ്ണൻ ചോദിച്ചു, എന്താ അദ്ദേഹത്തെ കൊല്ലാത്തത്? ഇല്ല, ഇത് എൻ്റെ ധർമ്മം, യുദ്ധധർമ്മമാണെന്ന് പറഞ്ഞുകൊണ്ട് കൊന്നില്ല. നേരെ മറിച്ച് അതിനുശേഷം കർണൻ വീണ്ടും വന്ന് ദിവ്യമായ അസ്ത്രങ്ങളെ കൊണ്ട് അർജുനനെ ആക്രമിച്ചു. ഒടുവിൽ ഇങ്ങനെ ഈ ഇവർ തമ്മിലുള്ള അസ്ത്ര പ്രത്യസ്ത്രങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് അർജുനനെ കൊല്ലാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഒരു സർപ്പമുഖാസ്ത്രം, അതിഘോരമായിട്ടുള്ള സർപ്പമുഖാസ്ത്രം അദ്ദേഹം പ്രയോഗിക്കുന്നത്. അത് പ്രയോഗിക്കാൻ വേണ്ടി വില്ലിൽ തൊടുത്ത സമയത്ത് സാരഥിയായിട്ട് ശല്യർ പറഞ്ഞു, അർണ, നീ ഇപ്പോൾ തൊടുത്തിരിക്കുന്ന അർജുനൻ്റെ കണ്ണിൻ്റെ നേരെയാണ്. യുദ്ധനീതി അനുസരിച്ച് എതിരാളിയുടെ കണ്ണിനെ ലക്ഷ്യമാക്കിയിട്ട് അമ്പ് ചെയ്യുന്നത് ശരിയല്ല. അതുകൊണ്ട് നീ അതിനെ പിന്തിരിപ്പിച്ച് കഴുത്തിലേക്ക് ലക്ഷ്യം വെക്കണമെന്ന് പറഞ്ഞപ്പോൾ കർണൻ പറഞ്ഞു, ഞാൻ ഒരിക്കൽ തൊടുത്ത അസ്ത്രത്തിന് ലക്ഷ്യം ഞാൻ മാറ്റുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് യുദ്ധനീതിയെ മറന്നുകൊണ്ട്, യുദ്ധധർമ്മത്തെ മറന്നുകൊണ്ട് കർണൻ അർജുനൻ്റെ കണ്ണിനെ ലക്ഷ്യമാക്കിയിട്ട്, അതിനെ കണ്ണിനെ ലക്ഷ്യമാക്കി വരുന്ന അമ്പിനെ ആർക്കും പ്രതിരോധിക്കാൻ സാധിക്കുകയില്ലെന്ന് അറിഞ്ഞുകൊണ്ട് ആ ഒരു തെറ്റായ മാർഗം സ്വീകരിച്ച് ആ കണ്ണിനെ ലക്ഷ്യമായിട്ട് അമ്പെയ്യുമ്പോൾ ശ്രീകൃഷ്ണൻ എന്ന അർജുന സാരഥി ആ രഥത്തെ ഒരു മൂന്നാല് അങ്കുലം താഴ്ത്തും താഴ്ത്താൻ വേണ്ടിയിട്ട് കുതിരകളെ ഒന്ന് മുട്ടുകുത്തിക്കുകയും ചക്രം താഴ്ത്തുകയും ചെയ്തത് കൊണ്ട് അർജുനൻ്റെ കിരീടമാണ് തെറിപ്പിച്ചുകൊണ്ട് പോയത്. അർജുനൻ്റെ ജീവന് അപകടം വന്നില്ല.
ശ്രീകൃഷ്ണ ഭഗവാൻ ആ അവസരോചിതമായി ഇടപെട്ടതുകൊണ്ടാണ് അർജുനന് ജീവൻ ലഭിച്ചത് എന്ന് പറയാം. അത് അർജുനൻ്റെ പോരായ്മയല്ല, മറിച്ച് അർ കർണൻ യുദ്ധനീതിക്ക് വിരുദ്ധമായിട്ട് പ്രവർത്തിച്ചു എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ആ കർണനാണ് പിന്നീട് ആ ഇതേ സമയത്ത് സംഭവിച്ച മറ്റൊരു കാര്യം, ഈ രഥത്തിൻ്റെ ചക്രം ഭഗവാൻ താഴ്ത്തിയ ചക്രം താഴെ ഇറങ്ങിയിട്ട് പൊക്കാൻ ശ്രമിക്കുന്നത് ആരാണ്? ഭഗവാൻ കൃഷ്ണൻ തന്നെ, സാരഥി തന്നെ ഇറങ്ങി ആ രഥത്തിൻ്റെ ചക്രം വലിച്ച് പൊക്കുന്ന സന്ദർഭമുണ്ട്. ഈ സന്ദർഭത്തിൽ അർജുനൻ്റെ രഥം വലയുന്ന അർജുനൻ അല്പനേരം ഒന്നും ചെയ്യാൻ പറ്റാതിരുന്ന സന്ദർഭത്തിൽ കർണൻ കൂർത്തുമൂർത്ത അസ്ത്രങ്ങളെ കൊണ്ട് അർജുനനെതിരെ ശരമഴ പെയ്തുകൊണ്ട് കൊല്ലാൻ വേണ്ടി ശ്രമിച്ചു എന്നാണ്. പക്ഷെ അതേ സമയത്ത് കർണൻ്റെ രഥചക്രം ഒരു ബ്രാഹ്മണ ശാപ നിമിത്തമായിട്ട് താഴ്ന്നു പോയ സമയത്ത് അർജുനൻ ആ തക്ക സമയത്ത് ആ കർണനെ വധിച്ചു എന്നുള്ളത് അർജുനൻ ചെയ്ത മഹാപരാധമായിട്ട് കർണ സ്നേഹി കർണപ്രേമികൾ അർജുന വിരോധികൾ എടുത്തു കാണിക്കുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെ കർണൻ്റെ ആ രഥം താഴ്ന്ന സമയത്ത് അദ്ദേഹം അർജുനനെ ധർമ്മത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. നീ കുലീനനാണ്, ധർമ്മിഷ്ഠനാണ്, വേദശാസ്ത്രങ്ങൾ പഠിച്ചവനാണ്, അതുകൊണ്ട് നീ ഇപ്പോൾ എനിക്കെതിരെ അസ്ത്രം പ്രയോഗിക്കരുത്, എനിക്ക് ഇടവേള തരണം എന്ന് പറയാൻ കർണന് യാതൊരുവിധ എന്താണ് സങ്കോചവും ഉണ്ടായില്ല. തൻ തനിക്ക് വേണ്ടിയിട്ടാണ് ധർമ്മം, മറ്റുള്ളവർക്ക് അത് മറ്റുള്ളവർ തനിക്ക് വേണ്ടി ധർമ്മം അനുഷ്ഠിക്കണം, തനിക്ക് ധർമ്മം ബാധകമല്ല. ഈ ഒരു കാര്യത്തെ ശ്രീകൃഷ്ണ ഭഗവാൻ കൃത്യസമയത്ത് ചോദ്യം ചെയ്തുകൊണ്ട് കർണൻ്റെ നാക്കടക്കുന്നു. കർണൻ അവിടെ ഉത്തരം മുട്ടി തലകുനിച്ച് നിൽക്കുന്ന ദൃശ്യം നമുക്ക് കാണാൻ സാധിക്കും. ഇതുകൂടി കർണനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ എഴുതി ചേർക്കേണ്ട ഒരു കാര്യമാണ്.